നമസ്കാരം. നമ്മുടെ മുന്നിന്ന് കുറച്ച് കടലാസുകളുണ്ട്. ഒറ്റ നോട്ടത്തിൽ സാധാരണ സർക്കാർ രേഖകൾ, ചില കത്തുകൾ, ഒരു മീറ്റിംഗിന്റെ മിനിറ്റ്സ്, പിന്നെ മറാത്തിയിലുള്ള ഒരു സമര നോട്ടീസ്.
അതെ.
പക്ഷെ ഇവയെല്ലാം ചേർത്ത് വെക്കുമ്പോൾ ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് പെൻഷൻകാരുടെ വർഷങ്ങൾ നീണ്ട ഒരു പോരാട്ടത്തിന്റെ കഥയാണ് തെളിഞ്ഞു വരുന്നത്.
ഉം.
ഇന്ന് നമ്മൾ ആ കഥയുടെ ചുരുളഴിക്കാൻ ശ്രമിക്കുകയാണ്. എന്താണ് E P S ninety five pension പദ്ധതി? എന്തുകൊണ്ടാണ് വിരമിച്ചതിന് ശേഷവും ഇവർക്ക് തെരുവിലിറങ്ങേണ്ടി വരുന്നത്? അപ്പൊ ശരി, നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാലോ.
തീർച്ചയായും. ഈ കടലാസുകൾ സംസാരിക്കുന്നത് വലിയൊരു വിഭാഗം ജനങ്ങളുടെ ഒരുതരം നിസ്സഹായാവസ്ഥയെക്കുറിച്ചാണ്.
നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യത്തിൽ നിന്ന് തുടങ്ങാം. എന്താണ് E P S ninety five? ഈ രേഖകളിൽ നമ്മൾ നിരന്തരം കാണുന്ന ഒരു വാക്കാണല്ലോ ഇത്.
E P S ninety five, അതായത് എംപ്ലോയീസ് പെൻഷൻ സ്കീം. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നിലവിൽ വന്ന ഒരു പദ്ധതിയാണ്.
ഓക്കേ.
സ്വകാര്യ മേഖലയിലടക്കം ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ ശമ്പളത്തിൽ നിന്ന് ഒരു ചെറിയ വിഹിതം പ്രൊവിഡന്റ് ഫണ്ടിലേക്ക് പോകുന്നില്ലേ?
അതെ, പി എഫിലേക്ക്.
അതിൽ തൊഴിലുടമയുടെ വിഹിതത്തിൽ നിന്നൊരു ഭാഗമെടുത്ത് ഒരു പെൻഷൻ ഫണ്ടിലേക്ക് മാറ്റുന്നു. വിരമിച്ച ശേഷം അവർക്ക് ഒരു സാമൂഹിക സുരക്ഷ എന്ന നിലയിൽ പ്രതിമാസ പെൻഷൻ നൽകുക, അതാണിതിന്റെ ലക്ഷ്യം.
കേൾക്കാൻ നല്ലൊരു കാര്യമാണ്. നല്ല ഉദ്ദേശത്തോടെ തുടങ്ങിയ ഒരു പദ്ധതി.
അതെ.
പിന്നെ എവിടെയാണ് പ്രശ്നം തുടങ്ങുന്നത്? നമ്മുടെ കയ്യിലുള്ള ഈ ഓൾ ഇന്ത്യ യുണൈറ്റഡ് ആക്ഷൻ കമ്മിറ്റിയുടെ കത്തിൽ പറയുന്ന പെൻഷനബിൾ സാലറി സീലിംഗ് അഥവാ പെൻഷൻ ലഭിക്കാവുന്ന ശമ്പളത്തിന്റെ പരിധിയാണോ ഇതിലെ പ്രധാന വില്ലൻ?
അതെ, അവിടെ തന്നെയാണ് ഈ കഥയുടെ എല്ലാം കേന്ദ്രബിന്ദു. തുടക്കം മുതലേ സർക്കാർ ഈ പെൻഷൻ കണക്കാക്കാൻ ഒരു ശമ്പള പരിധി വെച്ചിരുന്നു.
ആ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അത് അയ്യായിരം രൂപയായിരുന്നു. പിന്നെ ആറായിരത്തി അഞ്ഞൂറായി. രണ്ടായിരത്തി പതിനാലിൽ അത് പതിനയ്യായിരം രൂപയാക്കി ഉയർത്തി.
ഒരു നിമിഷം, അതൊന്ന് വ്യക്തമാക്കാമോ? അതായത് നിങ്ങൾ ഒരു കമ്പനിയുടെ സിഇഒ ആയി ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിയിരുന്നാലും പെൻഷന്റെ കാര്യത്തിൽ സർക്കാർ നിങ്ങളെ കാണുന്നത് വെറും പതിനയ്യായിരം രൂപ വരുമാനമുള്ള ഒരാളായാണ്.
ഉം.
നിങ്ങളെ യഥാർത്ഥ സംഭാവനയെ ഒരു തരത്തിൽ ചെറുതാക്കി കാണിക്കുകയാണ് ഈ നിയമം ചെയ്യുന്നത്, അല്ലേ?
കൃത്യം, അതുതന്നെയാണ് പ്രശ്നം. നിങ്ങളെ ശമ്പളം എത്ര ഉയർന്നതാണെങ്കിലും പെൻഷൻ കണക്കാക്കുമ്പോൾ ഈ പതിനയ്യായിരം രൂപയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു തുകയെ പരിഗണിക്കൂ.
ഹോ.
ഇതിന്റെ ഫലമായി പലർക്കും വിരമിച്ചതിന് ശേഷം കിട്ടുന്നത് ആയിരമോ രണ്ടായിരമോ രൂപ പോലുള്ള തുച്ഛമായ പെൻഷനാണ്.
ഓഹോ.
യഥാർത്ഥ ശമ്പളത്തിന് ആനുപാതികമായ പെൻഷൻ വേണമെന്ന ആവശ്യത്തിൽ നിന്നാണ് ഈ വലിയ നിയമ പോരാട്ടങ്ങളെല്ലാം ആരംഭിക്കുന്നത്.
വർഷങ്ങൾ നീണ്ട പോരാട്ടങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ സുപ്രീം കോടതിയിൽ നിന്ന് ഇവർക്ക് അനുകൂലമായൊരു വിധി വന്നല്ലോ.
വന്നു.
യഥാർത്ഥ ശമ്പളത്തിന് ആനുപാതികമായി ഉയർന്ന പെൻഷന് അർഹതയുണ്ടെന്ന് കോടതി പറഞ്ഞു.
സാധാരണഗതിയിൽ ഒരു സുപ്രീം കോടതി വിധി വന്നാൽ അതൊരു അവസാന വാക്കല്ലേ? അതോടെ പ്രശ്നങ്ങൾ തീരേണ്ടതല്ലേ?
അതാണ് നമ്മളും ചിന്തിക്കുക. പക്ഷെ ഇവിടെയാണ് ഈ കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. കോടതി വിധി ഒരു വിജയമായിരുന്നു, പക്ഷേ അത് മറ്റൊരു യുദ്ധത്തിന്റെ തുടക്കം മാത്രമായിരുന്നു.
പക്ഷേ
ഈ വിധി നടപ്പാക്കേണ്ടത് ഇ പി എഫ് ഒ ആണ്.
എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ.
അതെ, തൊഴിലാളികളുടെ പി എഫ്, പെൻഷൻ ഫണ്ട് എന്നിവയൊക്കെ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനം.
ആ, അപ്പോൾ വിധി നടപ്പാക്കുന്നതിൽ ഇ പി എഫ് ഒ ചില തടസ്സങ്ങൾ ഉണ്ടാക്കിയെന്നാണോ? നമ്മുടെ കയ്യിലുള്ള ഭോപ്പാൽ മീറ്റിംഗിന്റെ റിപ്പോർട്ടിലെ കണക്കുകൾ കാണുമ്പോൾ എനിക്കതാണ് തോന്നുന്നത്.
തടസ്സങ്ങളെന്നല്ല, ഒരു വൻ മതിലാണ് അവർ പണിതത്. ആ റിപ്പോർട്ടിലെ കണക്ക് നോക്കൂ. ഉയർന്ന പെൻഷനായി ഓൺലൈനായി അപേക്ഷിച്ചത് ഏകദേശം പതിനാറ് ലക്ഷത്തി ഇരുപതിനായിരം പേരാണ്.
പതിനാറ് ലക്ഷത്തിൽ പരം ആളുകൾ, അതായത് അത്രയും പേർക്ക് ഈ അനുകൂല വിധിയിൽ പ്രതീക്ഷയുണ്ടായിരുന്നു.
അതെ, പക്ഷേ എന്താണ് സംഭവിച്ചതെന്നോണം. ഇതിൽ ഏകദേശം പതിനൊന്ന് ലക്ഷം അപേക്ഷകരും ഇ പി എഫ് ഒ തള്ളി.
എന്ത്?
വെറും നിസ്സാര കാരണങ്ങൾ പറഞ്ഞാണ് തള്ളിയത്.
ഒരു നിമിഷം, ആ കണക്ക് കേട്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പതിനാറ് ലക്ഷം അപേക്ഷകരിൽ പതിനൊന്ന് ലക്ഷം പേരുടെ അപേക്ഷയും തള്ളി.
അതെ,
ഇത് വെറും നമ്പറുകളല്ല. ഓരോ അപേക്ഷയ്ക്ക് പിന്നിലും ഒരു മനുഷ്യന്റെ വാർദ്ധക്യകാലത്തെ പ്രതീക്ഷകളാണ്. എന്തൊരു നിരാശാജനകമായ അവസ്ഥയാണിത്.
അതാണ് ഞാൻ പറഞ്ഞത്. ഇതൊരു വൻ മതിലാണ്. അവസാനം ഉയർന്ന പെൻഷൻ അനുവദിച്ചു കിട്ടിയത് വെറും അയ്യായിരത്തി അഞ്ഞൂറ് പേർക്ക് മാത്രം.
അയ്യായിരത്തി അഞ്ഞൂറ് പേർക്കോ?
അതെ, അതായത് ഒരു ശതമാനത്തിൽ താഴെ. ഇനി അനുവദിച്ച കേസുകളിൽ തന്നെ പെൻഷൻ ശരിയായി കണക്കാക്കുന്നില്ല, വർഷങ്ങളായി നൽകാനുള്ള കുടിശ്ശികയ്ക്ക് പലിശ നൽകുന്നില്ല, പഴയ തുച്ഛമായ നിരക്കിൽ തന്നെയാണ് ഇപ്പോഴും പെൻഷൻ നൽകുന്നത് എന്നിങ്ങനെ പരാതികളുടെ ഒരു പ്രളയം തന്നെയുണ്ട്.
ഓഹോ. ചുരുക്കത്തിൽ സുപ്രീം കോടതി ഒരു വാതിൽ തുറന്നുകൊടുത്തപ്പോൾ ഇ പി എഫ് ഒ അത് താക്കോലിട്ട് പൂട്ടാൻ ശ്രമിക്കുന്നു.
അതെ.
അപ്പോൾ ഒരു വശത്ത് നിയമത്തിന്റെ നൂലാമാലകൾക്കുള്ളിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ നേരെയാക്കാൻ ഒരു കൂട്ടർ ശ്രമിക്കുന്നു. അതിന്റെ ഭാഗമായാണല്ലോ പ്രൊവിഡന്റ് ഫണ്ട് കമ്മീഷണർക്ക് ഫെബ്രുവരി മൂന്നിന് അയച്ച ഈ കത്ത്.
അതെ
ഇതിലെ ആവശ്യങ്ങൾ കുറച്ചുകൂടി ടെക്നിക്കലാണെന്ന് തോന്നുന്നു.
അതെ, ഇത് നിയമപരമായി കാര്യങ്ങൾ ശരിയാക്കാനുള്ള ശ്രമമാണ്. ഇതിൽ പ്രധാനമായും നാല് ആവശ്യങ്ങളാണുള്ളത്. ഒന്ന്, രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിന് മുമ്പ് വിരമിച്ചവർക്ക് ഉയർന്ന പെൻഷനുള്ള ഓപ്ഷൻ നൽകാനുള്ള നടപടികൾ വേഗത്തിലാക്കണം. പലരുടെയും അപേക്ഷകൾ ഇപ്പോഴും കെട്ടിക്കിടക്കുകയാണ്.
ഉം.
രണ്ട്, കണക്കുകളിൽ സുതാര്യത വേണം. ഓരോരുത്തർക്കും എത്ര കുടിശ്ശിക കിട്ടാനുണ്ട്, അതെങ്ങനെയാണ് കണക്കാക്കിയത് എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു രേഖ നൽകണം. ഇപ്പോൾ അതൊന്നും ലഭിക്കുന്നില്ല.
ഉം. അതിൽ പലിശയെക്കുറിച്ച് പറയുന്നൊരു ഭാഗമുണ്ടല്ലോ, അതെന്താണ്?
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഉയർന്ന പെൻഷൻ അർഹത നേടാൻ പെൻഷൻകാർ അവരുടെ പി എഫ് ഫണ്ടിൽ നിന്ന് ഒരു തുക പലിശ സഹിതം പെൻഷൻ ഫണ്ടിലേക്ക് തിരിച്ചടയ്ക്കണം.
ഓക്കെ, അതിനെയാണ് ഡിമാൻഡ് ലെറ്റർ എന്ന് പറയുന്നത്.
അതെ, ഈ തുക കണക്കാക്കുന്നതിലും ലെറ്റർ അയക്കുന്നതിലും ഇ പി എഫ് ഒയുടെ ഭാഗത്തു നിന്നും വലിയ കാലതാമസമുണ്ടായി. പക്ഷേ ഇപ്പോൾ തുക അടയ്ക്കാൻ പറയുമ്പോൾ ഇ പി എഫ് ഒയുടെ വീഴ്ച കൊണ്ടുണ്ടായ കാലതാമസത്തിന്
പെൻഷൻകാരോട് പലിശ ഈടാക്കരുത്.
അതെ, അതാണ് അവർ ആവശ്യപ്പെടുന്നത്.
അത് തികച്ചും ന്യായമായൊരാവശ്യമാണ്.
ശരിയാണ്. അതോടൊപ്പം ഈ ഡിമാൻഡ് ലെറ്റർ പ്രകാരമുള്ള തുക അടയ്ക്കാൻ കഴിയാതിരുന്നവർക്ക് ഒരവസരം കൂടി നൽകണമെന്നും അവരാവശ്യപ്പെടുന്നുണ്ട്.
അതെ, ഇതെല്ലാം നടപടിക്രമങ്ങൾ മനുഷ്യത്വപരമാക്കാനുള്ള ആവശ്യങ്ങളാണ്. പക്ഷേ എല്ലാവർക്കും അതിനുള്ള ക്ഷമയോ സാഹചര്യമോ ഉണ്ടാകണമെന്നില്ലല്ലോ.
ശരിയാണ്.
ആ ഒരു നിസ്സഹായതയിൽ നിന്നാണ് തെരുവിലെ സമരങ്ങൾ ഉണ്ടാകുന്നത്. അതാണ് നമ്മുടെ കയ്യിലുള്ള ഈ മറാത്തി നോട്ടീസ് നമ്മളോട് പറയുന്നത്, അല്ലേ?
അതെ, ഈ സമര നോട്ടീസിന്റെ സ്വരം തന്നെ വ്യത്യസ്തമാണ്. ഇത് നിയമത്തിന്റെ സങ്കീർണതകളെക്കുറിച്ചല്ല, മറിച്ച് പച്ചയായ ജീവിതത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
കൃത്യമായി. ഈ നോട്ടീസിലെ ആവശ്യങ്ങൾ വളരെ അടിസ്ഥാനപരമാണ്. ഒന്നാമത്തേത്, മിനിമം പെൻഷൻ ഒൻപതിനായിരം രൂപയായി ഉയർത്തുക. അതോടൊപ്പം ക്ഷാമബത്തയും നൽകുക.
ക്ഷാമബത്ത, അതായത് ഡിയർനെസ് അലവൻസ്.
അതെ, ക്ഷാമബത്ത എന്ന് പറയുന്നത് വിലക്കയറ്റത്തിനനുസരിച്ച് പെൻഷൻ തുകയിൽ വരുന്ന ചെറിയൊരു വർധനവാണ്.
ഉം.
ഇപ്പോൾ നിങ്ങൾക്കൊരു ഒൻപതിനായിരം രൂപ കിട്ടിയാൽ അഞ്ചു വർഷം കഴിയുമ്പോൾ അതേ ഒൻപതിനായിരം രൂപ കൊണ്ട് അത്രയും സാധനങ്ങൾ വാങ്ങാൻ കഴിയില്ലല്ലോ. പണത്തിന്റെ മൂല്യം കുറയും.
ശരിയാണ്.
ആ കുറവ് നികത്താനാണ് ക്ഷാമബത്ത. അതുകൂടിയില്ലെങ്കിൽ വർഷങ്ങൾ കഴിയുന്തോറും ഈ ഒൻപതിനായിരം രൂപയുടെ യഥാർത്ഥ വില കുറഞ്ഞുകൊണ്ടേയിരിക്കും.
അതായത് മാന്യമായി ജീവിക്കാനുള്ള ഒരു തുക. രണ്ടാമത്തെ ആവശ്യം അതിലും പ്രധാനപ്പെട്ടതാണ്, പെൻഷൻകാർക്കും അവരുടെ പങ്കാളികൾക്കും സൗജന്യ ചികിത്സ. വാർദ്ധക്യത്തിൽ ഏറ്റവും കൂടുതൽ പണം ചെലവാകുന്നത് ചികിത്സയ്ക്കാണല്ലോ.
തീർച്ചയായും. അതോടൊപ്പം രണ്ടായിരത്തി പതിനാലിൽ വരുത്തിയ ചില പെൻഷൻ വിരുദ്ധ നയങ്ങൾ പിൻവലിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു.
ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരി ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ സാംഗ്ലി, സത്താര, കോലാപൂർ എന്നിവിടങ്ങളിൽ കളക്ടറേറ്റിന് മുന്നിൽ നിരാഹാര സമരം നടത്തുമെന്നാണ് ഇതിൽ പറയുന്നത്.
അതെ, ഇവിടെയാണ് നമ്മൾ ആ രണ്ട് തരം പോരാട്ടങ്ങൾ വ്യക്തമായി കാണുന്നത്. ഒന്ന്, ഡൽഹിയിലെ ഓഫീസുകളിൽ ഫയലുകളുമായി നടത്തുന്ന പോരാട്ടം.
മറ്റൊന്ന് ജീവിക്കാനായി തെരുവിൽ നടത്തുന്ന സമരം.
അതെ.
ഇത്രയും വ്യക്തമായ ആവശ്യങ്ങൾ, രണ്ട് തലത്തിലുള്ള പോരാട്ടങ്ങൾ, ഇതിനോടുള്ള ഔദ്യോഗിക പ്രതികരണം എന്താണ്? നമ്മുടെ കയ്യിലുള്ള ഡൽഹി മീറ്റിംഗിന്റെ റിപ്പോർട്ട് ഒരുപക്ഷെ അതിനുത്തരം നൽകും.
ഉം.
ഫെബ്രുവരി മൂന്നിന് പെൻഷൻകാരുടെ പ്രതിനിധികൾ അഡീഷണൽ സെൻട്രൽ പ്രൊവിഡന്റ് ഫണ്ട് കമ്മീഷണറുമായി ഒരു ചർച്ച നടത്തിയല്ലോ.
ആ റിപ്പോർട്ട് വായിക്കുന്നത് തന്നെ വളരെ നിരാശാജനകമാണ്. ഫലത്തിലൊരു പുരോഗതിയും ഉണ്ടായില്ല.
ഒന്നും നടന്നില്ലേ?
ഇല്ല. ഉദ്യോഗസ്ഥർ സ്ഥിരം പറയുന്ന ഒഴിഞ്ഞു മാറുന്ന മറുപടികളാണ് നൽകിയത്. മിനിമം പെൻഷൻ ഒൻപതിനായിരം രൂപയാക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി അത് ധനമന്ത്രാലയത്തിന്റെ പരിഗണനയിലാണ്.
വർഷങ്ങളായി ഇതേ മറുപടിയാണ് അവർ കേൾക്കുന്നത്.
അതെ.
ഡിമാൻഡ് ലെറ്ററിലെ തുക അടയ്ക്കാൻ ഒരു അവസരം കൂടി നൽകണമെന്ന ആവശ്യത്തിനും.
അതിന് കിട്ടിയ മറുപടി കടുംപിടുത്തത്തിൻ്റെതായിരുന്നു. അത് പരിഗണിക്കാനാവില്ല, കട്ട് ഓഫ് ഡേറ്റ് എന്നാൽ കട്ട് ഓഫ് ഡേറ്റ് ആണ്, ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നർത്ഥം.
പക്ഷേ എന്നെ ഏറ്റവും ഞെട്ടിച്ചത് അതൊന്നുമല്ല. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് വിരമിച്ചവരുടെ കേസുകളെക്കുറിച്ച് അവർ പറഞ്ഞ മറുപടിയാണ്.
അതെന്തായിരുന്നു?
പെൻഷൻകാർക്ക് അനുകൂലമായി പല ഹൈക്കോടതി വിധികളും വന്നിട്ടും അതിനെതിരെ E P F O supreme കോടതിയിൽ നിയമ പോരാട്ടം തുടരുമെന്നാണ് അവർ പറയുന്നത്.
അതെ, അതാണ് ഏറ്റവും വിരോധാഭാസമായ കാര്യം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, തൊഴിലാളികളുടെ സാമൂഹിക സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സർക്കാർ സ്ഥാപനം അതേ തൊഴിലാളികൾക്ക് അനുകൂലമായി വന്ന വിധികളെ തോൽപ്പിക്കാൻ വേണ്ടി സുപ്രീം കോടതിയിൽ കേസ് നടത്തുമെന്ന് ഔദ്യോഗികമായി പറയുന്നു.
ഉം. ഇത് ഇത് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്.
ഇത് പെൻഷൻകാരെ സഹായിക്കുന്ന ഒരു സംവിധാനമല്ല, മറിച്ച് അവരെ എതിർക്കുന്ന ഒരു സംവിധാനമായി മാറിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. പരിശോധിച്ചു വരുന്നു, സാധ്യമല്ല, അല്ലെങ്കിൽ കോടതിയിൽ കാണാം, ഇതാണ് അവർക്ക് കിട്ടുന്ന മറുപടികൾ.
പക്ഷേ ഇ പി എഫ് ഒയുടെ ഭാഗത്തു നിന്നും ചിന്തിച്ചാൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഉയർന്ന പെൻഷൻ നൽകുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ ബാധിക്കില്ലേ? ഒരുപക്ഷെ അതുകൊണ്ടാണോ അവർ ഇത്രയും കർശനമായ നിലപാടെടുക്കുന്നത്?
അതൊരു ന്യായമായ ചോദ്യമാണ്. തീർച്ചയായും അതിനൊരു സാമ്പത്തിക വശമുണ്ട്. പക്ഷേ ഈ പെൻഷൻ ഫണ്ടിലുള്ളത് സർക്കാർ ഖജാനാവിൽ നിന്നുള്ള പണമല്ല.
ഓ.
അത് വർഷങ്ങളോളം തൊഴിലാളികളും തൊഴിലുടമകളും അടച്ച അവരുടെ സ്വന്തം പണമാണ്. ആ പണം ശരിയായി കൈകാര്യം ചെയ്ത് മാന്യമായ ഒരു പെൻഷൻ നൽകുക എന്നത് ഇ പി എഫ് ഒയുടെ ഉത്തരവാദിത്വമാണ്.
ശരിയാണ്.
മാത്രമല്ല, ഉയർന്ന പെൻഷൻ അർഹതയുള്ളവർ അതിനായി ഒരു വലിയ തുക തിരിച്ചടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക ഭാരത്തിന്റെ വാദം പറഞ്ഞ് ഒരു വിഭാഗത്തിന്റെ അവകാശങ്ങൾ പൂർണ്ണമായി നിഷേധിക്കുന്നത് ശരിയല്ല.
ഈ ചർച്ചയുടെ ഇടയിലേക്കാണ് നമ്മുടെ കയ്യിലുള്ള അവസാനത്തെ രേഖ വരുന്നത്, ഒരു provisional demand letter. Sukhbir Singh, Naresh Chand Jain തുടങ്ങിയവരുടെ പേരിൽ അയച്ച ഈ കത്ത് കാണുമ്പോൾ കുറച്ചു പേർക്കെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് തോന്നുമല്ലോ.
അതെ, ഇതാണ് ആ പതിനാറ് ലക്ഷത്തിൽ നിന്ന് അരിച്ചെടുത്ത് ഭാഗ്യവാന്മാരായ അയ്യായിരത്തി അഞ്ഞൂറ് പേരിൽ ചിലർക്ക് കിട്ടുന്ന കത്ത്.
ഓക്കെ.
ഉയർന്ന പെൻഷനിലേക്ക് എത്ര രൂപ പലിശ സഹിതം അടയ്ക്കണമെന്ന് തൊഴിലുടമയെ അറിയിക്കുന്ന അറിയിപ്പാണിത്. പക്ഷേ ഇതിലെ പ്രൊവിഷണൽ എന്ന വാക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് അന്തിമമല്ല.
എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു കെണി പോലെയാണോ അത്?
ഒരു തരത്തിലതെ. ഈ കണക്കുകളിൽ ഇനി മാറ്റം വരാം. അതിനേക്കാൾ പ്രധാനം, ഈ കത്തിൽ പറയുന്ന തുക അടയ്ക്കാൻ വളരെ കുറഞ്ഞ സമയമാണ് നൽകുന്നത്.
ഓ.
കൃത്യസമയത്ത് പണം അടച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഉയർന്ന പെൻഷനിൽ താല്പര്യമില്ലെന്ന് കണക്കാക്കുമെന്നിതിൽ വ്യക്തമായി പറയുന്നു.
അതായത് ഒരവസരം കൂടി തരില്ല.
തരില്ല. നേരത്തെ ഡൽഹി മീറ്റിംഗിൽ ഉദ്യോഗസ്ഥർ നിരാകരിച്ച ഒരവസരം കൂടി എന്ന ആവശ്യത്തിന്റെ പ്രാധാന്യം ഇവിടെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തെങ്കിലും കാരണവശാൽ ഒരു സാധാരണ പെൻഷൻകാരന് ഈ തുക കൃത്യസമയത്ത് അടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടം അവിടെ അവസാനിക്കും.
ഒരു ദയയും പ്രതീക്ഷിക്കാനാവില്ല.
ഇല്ല.
ശരി, അപ്പോൾ നമ്മൾ ഈ കണ്ട രേഖകളെല്ലാം ചേർത്തു വെക്കുമ്പോൾ തെളിയുന്ന വലിയ ചിത്രം എന്താണ്?
ഒരു വശത്ത് കോടതി വിധി, മറുവശത്ത് തെരുവിലെ സമരം, ഇതിനിടയിൽ ഉദ്യോഗസ്ഥരുമായുള്ള ഫലമില്ലാത്ത ചർച്ചകൾ. ഇതിന്റെ എല്ലാം ആകെ തുക എന്താണ്?
ഇത് എന്താ പറയുക, നയവും അത് നടപ്പാക്കുന്നതിലെ മനുഷ്യത്വമില്ലായ്മയും തമ്മിലുള്ളൊരു ക്ലാസിക് ഉദാഹരണമാണ്. ഇവിടെ രണ്ട് തരം ആവശ്യങ്ങൾ തമ്മിലുള്ളൊരു വലിയ അന്തരം നമുക്ക് കാണാം.
അതെന്തൊക്കെയാണ്?
ഒരു വശത്ത് മാന്യമായി ജീവിക്കാനുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ, അതായത് മരുന്ന് വാങ്ങാനും വിശപ്പടക്കാനും വേണ്ട ഒൻപതിനായിരം രൂപ പെൻഷനും സൗജന്യ ചികിത്സയും.
മറുവശത്ത് ഈ ആവശ്യങ്ങളെ കേൾക്കാത്ത നടപടിക്രമങ്ങളുടെയും നിയമങ്ങളുടെയും മതിൽക്കെട്ടുകൾക്കുള്ളിൽ ഒളിക്കുന്നൊരു സംവിധാനവും.
അതെ, ലക്ഷക്കണക്കിന് അപേക്ഷകൾ നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് തള്ളുന്നത്, പെൻഷൻകാർക്ക് അനുകൂലമായ വിധിക്കെതിരെ ഇ പി എഫ് ഒ തന്നെ നിയമപോരാട്ടം തുടരുന്നത്, പണമടയ്ക്കാൻ കർശനമായ സമയപരിധികൾ വയ്ക്കുന്നത്, ഇതെല്ലാം ആ സംവിധാനത്തിന്റെ മുഖമാണ് നമുക്ക് കാട്ടിത്തരുന്നത്.
ശരിക്കും പറഞ്ഞാല്
ചിലപ്പോൾ ഈ കണക്കുകളും നിയമങ്ങളും സംസാരിക്കുമ്പോൾ നമ്മൾ മറന്നുപോകുന്നൊരു കാര്യമുണ്ട്. മറുഭാഗത്തിരിക്കുന്നത് ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും ഈ രാജ്യത്തിനു വേണ്ടി ജോലി ചെയ്ത, ഇപ്പോൾ മരുന്ന് വാങ്ങാൻ പോലും പാടുപെടുന്ന സാധാരണ മനുഷ്യരാണ്.
ആ ഡൽഹി മീറ്റിംഗ് റിപ്പോർട്ടിന്റെ അവസാന ഭാഗം ഈ അവസ്ഥയെ ശരിക്കും വരച്ചു കാട്ടുന്നുണ്ട്. അതൊരു ഔദ്യോഗിക റിപ്പോർട്ട് പോലെ തോന്നുന്നില്ല, ഒരു പോരാട്ടത്തിനുള്ള ആഹ്വാനം പോലെയാണ്.
ശരിയാണ്. ആ റിപ്പോർട്ട് അവസാനിക്കുന്നത് പോരാട്ടം തുടരുക എന്നും അധികാരികളുടെയും മന്ത്രിമാരുടെയും നെഗറ്റീവ് ചിന്താഗതി മാറ്റാൻ ശ്രമിക്കണമെന്നുമുള്ള ആഹ്വാനത്തോടെയാണ്.
ഉം.
ഇത് പണത്തിനു വേണ്ടിയുള്ളൊരു സമരം മാത്രമല്ല, വാർദ്ധക്യകാലത്ത് അർഹിക്കുന്ന ആത്മാഭിമാനത്തിനും ഒരു പൗരൻ എന്ന നിലയിലുള്ള അംഗീകാരത്തിനും വേണ്ടിയുള്ള പോരാട്ടം കൂടിയായി മാറുകയാണ്.
അപ്പോൾ നമ്മളിന്ന് കണ്ടത് പെൻഷൻ കണക്കുകൂട്ടലുകളെ ചൊല്ലിയുള്ള ഒരു നീണ്ട നിയമ പോരാട്ടത്തിന്റെയും ഒരു വിധി വന്നതിന് ശേഷവും തുടരുന്ന ഉദ്യോഗസ്ഥ തല തടസ്സങ്ങളുടെയും കഥയാണ്. നടപടിക്രമങ്ങളിലെ സുതാര്യത മാത്രമല്ല, വാർദ്ധക്യത്തിൽ മാന്യമായി ജീവിക്കാനുള്ള അടിസ്ഥാന അവകാശത്തിനു വേണ്ടിയാണ് പെൻഷൻകാർ പോരാടുന്നത്.
അതെ.
എന്നാൽ ഔദ്യോഗിക പ്രതികരണമാകട്ടെ കാലതാമസത്തിന്റേതും എതിർപ്പിന്റേതുമാണ്.
ഉം.
പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചിന്തിക്കാനായി ഒരു കാര്യം കൂടി. രണ്ടായിരത്തി പതിമൂന്നിൽ, അതായത് ഒരു ദശാബ്ദത്തിലധികം മുൻപ്, ഒരു പാർലമെന്ററി കമ്മിറ്റി ശുപാർശ ചെയ്തത് മൂവായിരം രൂപ മിനിമം പെൻഷനാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പെൻഷൻകാർ ആവശ്യപ്പെടുന്നത് ഒൻപതിനായിരം രൂപയാണ്.
അതെ.
വാർദ്ധക്യത്തില് സാമ്പത്തിക സുരക്ഷ നൽകേണ്ട ഒരു സംവിധാനത്തില് ഒരു ദശാബ്ദത്തിലേറെ നീണ്ട ഈ തർക്കങ്ങൾക്കും കാലതാമസങ്ങൾക്കും യഥാർത്ഥത്തിൽ എന്ത് വിലയാണ് നമ്മൾ നൽകേണ്ടി വരുന്നത്? അത് കുറച്ചു കോടി രൂപയുടെ കണക്കിൽ ഒതുങ്ങുമോ, അതോ നീതിക്കായി കാത്തിരുന്ന് മരിച്ചു പോകുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതം തന്നെയാണോ അതിന്റെ യഥാർത്ഥ വില?